അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഗുരുപൂർണിമ. പൂർണിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇന്ന് പൗർണമിയാണെന്ന്. ആഷാഢമാസത്തിലെ പൗർണമി, ജൂൺ ജൂലൈ മാസങ്ങളിൽ വരുന്ന പൗർണമിക്കാണ് നാം ഗുരുപൂർണിമ ആചരിക്കുന്നത്. വേദവ്യാസന്റെ ജന്മദിനമായി നാം ആചരിച്ചു വരുന്നതാണ് ഗുരുപൂർണിമ. നമ്മുടെ ഗുരുപരമ്പരകൾ നമുക്ക് നൽകിയ മാർഗദർശനങ്ങൾക്കും ജ്ഞാന ജ്ഞാനത്തിനും ഒക്കെ നന്ദി പ്രകടിപ്പിക്കുന്നത് ഗുരുപൂർണിമ ദിനത്തിലാണ്. എന്നാൽ ഈ ദിനത്തിൽ മാത്രം പ്രകടിപ്പിക്കേണ്ട ഒന്നല്ല ഗുരുവിനോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ. ഗുരുഭക്തി ആണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ഒരു പരമ്പരയാണ് നമ്മുടെ ഭാരതത്തിൻ്റേത്. അങ്ങനെ ഒരു പൈതൃകമാണ് ഭാരതത്തിനുള്ളത്. നമുക്കറിയാം, ശ്രീകൃഷ്ണ ഭഗവാൻ സാന്ദീപനി മഹർഷിയായിരുന്നു ഗുരു. ശ്രീരാമചന്ദ്ര സ്വാമിക്ക് അഗസ്ത്യമുനി. അങ്ങനെ സ്വാമി വിവേകാനന്ദന് ശ്രീരാമകൃഷ്ണ പരമഹംസരായിരുന്നു ഗുരു. പ്രവാചകനായ മുഹമ്മദ് നബിക്കും ശിഷ്യന്മാരുണ്ടായിരുന്നു. യേശു ക്രിസ്തുവിന് ശിഷ്യ പരമ്പരകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗുരുശിഷ്യ പരമ്പര തന്നെ ആദിശങ്കരന് ഗുരു ഉണ്ടായിരുന്നു. അങ്ങനെ ഗുരു ശിഷ്യ പരമ്പരകളുടെ ഒരു ശൃംഖല തന്നെയായിരുന്നു നമ്മുടെ ഭാരതീയ പൈതൃകമെന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ മഹാഭാരതം രചിച്ച വേദവ്യാസ മഹർഷിയുടെ ജന്മദിനമായ ഈ ഗുരുപൂർണിമ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഇതിഹാസ കാവ്യമായ മഹാഭാരതത്തിലെ ഭീഷ്മപർവം, അതിലെ ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം മുതൽ എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം, അങ്ങനെ പതിനെട്ട് ശ്ലോകങ്ങൾ. അതിന് അതിൽ പറയുന്നത് സ്ഥിതപ്രജ്ഞ യോഗമെന്നാണ്. സാംഖ്യയോഗത്തിലെ ഈ പതിനെട്ട് ശ്ലോകങ്ങൾക്ക് സ്ഥിതപ്രജ്ഞ യോഗമെന്നാണ് പേര് പറയുന്നത് തന്നെ. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുകയാണ് ഈ പതിനെട്ട് ശ്ലോകങ്ങളിൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ വരുമ്പോഴാണ് നാം ഈ ഭൗതികമായ ലോകത്തെ, സംസാര സാഗരത്തിലെ ഭോഗ ഭോഗാസക്തിയിൽ നമ്മൾ മുഴുകുന്നത്. അങ്ങനെ നമ്മൾ ഭോഗ ആസക്തരാകാതെ ഇന്ദ്രിയങ്ങൾ നിഗ്രഹം നടത്തുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ള സന്ദേശം നൽകുന്ന ശ്ലോകങ്ങളാണ് സാംഖ്യയോഗത്തിലെ ഈ സ്ഥിതപ്രജ്ഞത യോഗത്തിൽ പതിനെട്ടാം അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകം മുതൽ എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം വരെ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് നൽകുന്നത്. നമ്മളെല്ലാവരും പാർത്ഥന്മാരാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും കുറഞ്ഞ പക്ഷം ഭഗവത്ഗീതയിലെ ഈ പതിനെട്ട് ശ്ലോകം, സാംഖ്യയോഗത്തിലെ ഈ പതിനെട്ട് ശ്ലോകങ്ങളെങ്കിലും പഠിപ്പിക്കണം. അത് ദിവസവും അത് പറഞ്ഞവരെ മനസ്സിലാക്കണം, അതിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന് ഈ ഗുരുപൂർണിമ ദിനത്തിൽ ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്തനത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ നാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമികളെയും കുറിച്ചാണ്. നാരായണ ഗുരു സ്വാമികളും ചട്ടമ്പി സ്വാമികളും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചാണ്, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ശ്രീ നാരായണ ഗുരു, അന്ന് അദ്ദേഹത്തെ നാണുവാശാൻ എന്നാണ് എല്ലാവരും വിളിച്ചു പോന്നത്. അദ്ദേഹം സംസ്കൃത പഠനമൊക്കെ കഴിഞ്ഞ് ചെമ്പഴന്തിയിലെ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെത്തുന്നു. അദ്ദേഹത്തെ കണ്ട ഉടനെ കുടുംബക്കാരെല്ലാവരും പറയുന്നു, ഇനി വിവാഹം കഴിച്ചേ പറ്റൂ. അങ്ങനെ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നു. അദ്ദേഹം എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഒരു മംഗല്യം എന്ന് വേണമെങ്കിൽ പറയാം, മംഗല്യ ചടങ്ങിന് നിന്നു കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിന് ഗൃഹസ്ഥനായി ജീവിക്കാൻ താല്പര്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് താല്പര്യം സന്യാസ ജീവിതമായിരുന്നു. വേദാന്ത ശാസ്ത്രവും യോഗശാസ്ത്രവും ഒക്കെ അഭ്യസിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. സംസ്കൃത പഠനം കഴിഞ്ഞെങ്കിലും വേദാന്തത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല, യോഗശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല. അതൊക്കെ തുടർന്ന് പഠിക്കാനായിരുന്നു നാരായണ ഗുരു ആശിച്ചത്, ആഗ്രഹിച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സുഹൃത്തായ ഒരു നാരായണ പിള്ളയോട് പറയുകയുണ്ടായി. നാരായണപിള്ള പറഞ്ഞു, ചട്ടമ്പി സ്വാമികൾ എന്നൊരാചാര്യനുണ്ട്, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അങ്ങനെ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് നാരായണ ഗുരു സ്വാമികളും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ട് കണ്ടുമുട്ടി. കണ്ട ഉടനെ തന്നെ ചട്ടമ്പി സ്വാമികൾക്ക് മനസ്സിലായി, ആത്മവിദ്യ ആർജിക്കാൻ ഏറ്റവും കരുത്തനായ യോഗ്യനായ ഒരു ചെറുപ്പക്കാരനാണല്ലോ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ നാണു എന്ന് ചട്ടമ്പി സ്വാമികൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, വാമനപുരത്തുള്ള എൻ്റെ താമസ സ്ഥലത്തേക്ക് നമുക്ക് ഇപ്പോൾ തന്നെ പോകാം. അങ്ങനെ നാണുവാശാനായ ശ്രീ നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും വാമനപുരത്തേക്ക് യാത്രയായി. അവിടെ എത്തി ചട്ടമ്പി സ്വാമിയിൽ നിന്നും യോഗശാസ്ത്രവും വേദാന്തവുമൊക്കെ നാരായണ ഗുരുസ്വാമികൾ പെട്ടെന്ന് തന്നെ ഹൃദയസ്ഥനാക്കി. യോഗശാസ്ത്രം വളരെ വേഗം നാരായണ ഗുരുസ്വാമികൾ മനസ്സിലാക്കി. കാരണം യോഗയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നാരായണ ഗുരുസ്വാമിക്ക് നേരത്തെ തന്നെ അറിവുള്ളതായിരുന്നു. ഈ പഠനമൊക്കെ കഴിഞ്ഞ് നാരായണ ഗുരുസ്വാമികൾക്കും ചട്ടമ്പി സ്വാമികൾക്കും തോന്നി അവിടെ ഒരു അയ്യാവ് സ്വാമിയുണ്ട്, ആ സ്വാമിയുടെ ശിഷ്യത്വം ഒന്ന് സ്വീകരിച്ചാലോ എന്ന് ഇവർക്ക് രണ്ടുപേർക്കും തോന്നി. ഇവർ രണ്ടുപേരും കൂടി അയ്യാവ് സ്വാമികളുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തി അയ്യാവ് സ്വാമികളുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നു. അവിടെ നിന്നും ഇവർ ഹഠയോഗം പഠിക്കുന്നു. ഹഠയോഗം പഠിച്ചതിന് ശേഷം അവിടെ നിൽക്കുമ്പോൾ അയ്യാവു സ്വാമികളുടെ ചില രീതികളൊന്നും ചട്ടമ്പി സ്വാമികൾക്കും നാരായണ ഗുരുസ്വാമികൾക്കും അത്ര അങ്ങോട്ട് ദഹിക്കാതെ വരുന്നു. അവർ പറയുന്നു, നമുക്കിവിടെ നിന്നും പദയാത്രയായി നമ്മുടെ കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലേക്ക് സഞ്ചരിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലേക്ക് പോവുകയാണ്. യാത്ര ഏകദേശം ഒരു മരുത്വാമല വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ വരുന്ന വഴി അരുവിപ്പുറം എന്ന സ്ഥലത്തെത്തിയപ്പോൾ ശ്രീനാരായണ ഗുരുവിന് ആ സ്ഥലം വല്ലാണ്ട് അങ്ങ് പിടിച്ചുപോയി. അദ്ദേഹം തോന്നി, എൻ്റെ മുന്നോട്ടുള്ള ആധ്യാത്മിക കാര്യങ്ങളും എൻ്റെ മറ്റ് പ്രവർത്തനങ്ങളും ഒക്കെ ഇവിടെ ആക്കിയാലോ എന്നൊരു ചിന്ത അരുവിപ്പുറം ദേശം കണ്ടപ്പോൾ നാരായണ ഗുരുസ്വാമികളുടെ മനസ്സിൽ ഉദിച്ചു. അദ്ദേഹം അവിടെ തപസ്സനുഷ്ഠിച്ചു. ഇതിൻ്റെ ഇടയിലൊക്കെ ചട്ടമ്പി സ്വാമികൾ തിരുവനന്തപുരത്തും നെടുമങ്ങാട്ടുമൊക്കെ വന്നു പോകുന്നുണ്ട്. അങ്ങനെ ഒരിക്കൽ തിരുവനന്തപുരത്ത് വെച്ച് ചട്ടമ്പി സ്വാമികൾ നമ്മുടെ നാരായണ ഗുരുസ്വാമികളുടെ രണ്ട് ശിഷ്യന്മാരെ കാണുകയുണ്ടായി. ഒരു കൃഷ്ണൻ കൃഷ്ണൻ വൈദ്യനും ഒരു വെളുത്തേരി കേശവൻ വൈദ്യരും. ഇവർ രണ്ടുപേരും ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ശിഷ്യന്മാരാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഈ രണ്ടുപേരും ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നു. ചട്ടമ്പി സ്വാമികളിൽ നിന്നും കൃഷ്ണൻ വൈദ്യര് വേദാന്തശാസ്ത്രം പഠിക്കുന്നു. ഈ വെളുത്തേരി കേശവൻ വൈദ്യർ എന്ന് പറയുന്നത് കുറച്ച് ശരീരപുഷ്ടിയൊക്കെ ഉള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിനപ്പം ചട്ടമ്പി സ്വാമികളിൽ നിന്നും ഗുസ്തി പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ചട്ടമ്പി സ്വാമി സർവകലാവല്ലഭനാണല്ലോ. അങ്ങനെ കേശവൻ വൈദ്യരെ ചട്ടമ്പി സ്വാമിയിൽ നിന്നും ഗുസ്തി വിദ്യയും പഠിച്ചെടുക്കുന്നു. നമ്മൾ ഓർക്കണം, അന്നത്തെ കാലത്ത് ജാതി വ്യവസ്ഥ, മതം, ജാതി, വർണം ഇങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥകളിൽ ഒരുപാട് വിഷയങ്ങൾ നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുസ്വാമികളും ചട്ടമ്പി സ്വാമികളും ഒന്നിച്ച് ഇങ്ങനെയുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നത്.
നമ്മൾ അവരെ നവോത്ഥാന നായകന്മാർ എന്ന് ചിലയിടത്തൊക്കെ പരാമർശിച്ചും കേട്ടിട്ടുണ്ട്. അവരൊരിക്കലും നവോത്ഥാന നായകന്മാരായിരുന്നില്ല. നവോത്ഥാനത്തിന് വേണ്ടി ഈശ്വരന്റെ പ്രതിരൂപങ്ങളായി, ഭഗവാന്റെ പ്രതിരൂപങ്ങളായി, പ്രതിപുരുഷന്മാരായി ജനിച്ചവരായിരുന്നു ശ്രീ നാരായണ ഗുരുസ്വാമികളും ചട്ടമ്പി സ്വാമികളും ഒക്കെ. അവരുടെ ദർശനങ്ങളെ നമ്മൾ ഒരിക്കലും ചെവിക്കൊള്ളാതെ പോകരുത്. നമ്മുടെ ഇന്നത്തെ പുതുതലമുറ ഇതൊക്കെ മറന്നുപോകുന്നു. അവർ പുസ്തകങ്ങളിലൂടെ വെറും പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി മാത്രം ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുസ്വാമികളെയും ഒക്കെ കുറിച്ച് മാത്രം പഠിച്ച് മാർക്കിന് വേണ്ടി ക്വസ്റ്റ്യന്റെ ആൻസർ എഴുതാൻ വേണ്ടി അവർ പഠിക്കുന്നു എന്നല്ലാതെ നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ ഇവരുടെ ദർശനങ്ങൾ, ഇവരുടെ ഇവരെഴുതിയ കൃതികൾ, ഇവയെക്കുറിച്ചൊന്നും ബോധവാന്മാരല്ല ഇന്നത്തെ പുതുതലമുറ. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. നമ്മുടെ ഗുരുപരമ്പരകളുടെ, അതായത് ഈ ഗുരുപൂർണിമാ ദിനത്തിൽ ഗുരുപരമ്പരകളെ, നമ്മുടെ ഭാരതീയ പൈതൃകത്തെ നിലനിർത്തി പോകാനുള്ള ശേഷി നമുക്കേവർക്കുമുണ്ട്. അത് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകാം. നമുക്കതിന് ഒരു ഉറച്ച തീരുമാനത്തിലെത്താം എന്ന പ്രത്യാശയോടെ ഏവർക്കും ഗുരുപൂർണിമ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.